ടൺ ടൺ ടടൻ. ഹലോ, നമസ്കാരം എല്ലാവരോടും നമസ്കാരം. ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ നമ്മുടെ പഴയ ഡ്രോയിങ് ബുക്സ് കണ്ടെടുത്തിട്ടുണ്ട്. കുറേ കാലമായിട്ട് കാണാണ്ടിരുന്നതാണ് ട്ടോ, അത് കണ്ടെടുത്തിട്ടുണ്ട്. പഴയ ന്യൂസ് പേപ്പറൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്ത നമ്മുടെ പഴയ ഡ്രോയിങ് ബുക്സ് ആണ് ട്ടോ. ഇത്തിരി കീറിയൊക്കെ പോയിട്ടുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്, കാണിച്ചു തരാം. ഇത് കണ്ട, tin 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 tin. അപ്പോൾ ഈ ബുക്സിലെ കൊച്ചു കൊച്ചു വരകളും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാ കൂട്ടുകാർക്കായിട്ട് കാണിച്ചു തരാം കേട്ടോ. മുഴുവനായിട്ട് കാണിച്ചു തരാം. വലിയ വരകളൊന്നുമില്ല, കൊച്ചു കൊച്ചു വരകളൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്ക്. നമ്മുടെ കുത്തി വരകൾ എങ്ങനെയുണ്ടെന്ന് നോക്ക്. വലിയ കാര്യമായിട്ട് വലിയ സംഭവമൊന്നും അല്ല, എന്നാലും ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് അഭിപ്രായം പറ. രണ്ട് ബുക്കുകളാണ് കേട്ടോ, രണ്ട് ബുക്കുകളാണ്. ഒരു ചെറിയ ബുക്കുണ്ട്, പിന്നെ അതുപോലെ ഒരു വലിയ ബുക്കുണ്ട്. ഇപ്പോൾ രണ്ടും നമുക്ക് കാണാം. കാറ്റുണ്ട് കേട്ടോ. ഇവിടെ സൂചി നൂലൊക്കെ വെച്ച് തുന്നി പിടിപ്പിച്ചതാണ് കണ്ട. തുന്നിയിട്ടൊക്കെ ആകെ അലങ്കോലായിട്ടാണ് ഇരിക്കുന്നത്.
അപ്പം നമ്മുടെ ഡ്രോയിങ് ബുക്കിൻ്റെ ഫസ്റ്റ് പേജ് നമ്മൾ അങ്ങോട്ട് മാർക്ക് ചെയ്യാണ്. ഇത് കണ്ട, അതേ ഇത് നോക്കിയേ, ഇതാരാ അത്? ഇതാണ് കാവ്യമാധവൻ. കാവ്യമാധവൻ്റെ ചിത്രമാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. ഇത് 2004 വരച്ചിട്ടുള്ളത്. കണ്ട, ഇവിടെ ഡേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ബുക്കിൻ്റെ ഈ സൈഡിലായിട്ട്, ഈ പത്രത്തിൻ്റെ ഈ സൈഡിലായിട്ടുള്ള വാർത്ത നോക്കിയേ, ഗഫ് വിട വാങ്ങുന്നു എന്നും പറഞ്ഞ് വാർത്ത കണ്ട. ഇംഗ്ലണ്ടിൻ്റെ ഫാസ്റ്റ് ബോളറാണ് ഗഫ്. 1994 അദ്ദേഹം ആദ്യമായിട്ട് അരങ്ങേറ്റം കുറിച്ചത്. അപ്പോൾ പുള്ളി വിട വാങ്ങുന്നു എന്ന് പറഞ്ഞുള്ളൊരു വാർത്തയാണ്. പിന്നെ ഇത് താഴെയായിട്ട് നോക്കിയേ, ഇൻസമാമിനെ പാകിസ്ഥാൻ തിരിച്ചു വിളിച്ചു എന്നുള്ള വാർത്തയുണ്ട്. പാകിസ്ഥാൻ്റെ ബാറ്റ്സ്മാനാണ് ഇൻസമാം.
അപ്പം അന്നത്തെ വാർത്തകളാണ് ഈ കാണുന്നത്. ഇനി അടുത്ത പേജ് നമുക്ക് മറിക്കാം. ഇത് കണ്ട, ഒരു കിളിയുടെ പടമാണ് വരച്ചിട്ടുള്ളത്. കിളി ഇത് മണ്ണാത്തിപ്പുള്ളാവാം, അതുപോലെ എന്തോ ആവാട്ടാ. ഇങ്ങനെ എനിക്കിഷ്ടമാണ് കിളികൾ, അത് കാരണം അങ്ങനെ ഉദ്ദേശിച്ചാണ് വരച്ചാണ്. ഏത് കിളിയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടാ. അന്ന് വരച്ച് റെഡിയാക്കിയതാണ്. ഇനി അടുത്ത ചിത്രം കണ്ട, ഇത് വിശുദ്ധനായിട്ടുള്ള ഹാനിബാളിൻ്റെ ചിത്രമുണ്ട് നമ്മൾ വരച്ചിട്ടുള്ളത്. വിശുദ്ധനായിട്ടുള്ള ഹാനിബാളാണത്. അദ്ദേഹത്തിൻ്റെ ചിത്രം നമ്മൾ വരച്ചിട്ടുണ്ട്. ഈ വിശുദ്ധൻ്റെ ചിത്രം വരച്ചു. അതുപോലെ തന്നെ ഈ സൈഡിലായിട്ട് കണ്ട, അത് വീടിൻ്റെ പടം വരച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു മരം, ഒരു പശുവൊക്കെ വരച്ചിട്ടുണ്ട് നമ്മൾ. പിന്നെ മുകളിലായിട്ട് യേശു ക്രിസ്തുവിൻ്റെ മുഖവും കൂടി വരച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ വരകൾ, അന്നത്തെ നമ്മുടെ മനസ്സിലിങ്ങനെ തിങ്ങി നിൽക്കുന്ന നിറഞ്ഞു നിൽക്കുന്ന ഓരോ വരകൾ അങ്ങനെ വരച്ചെന്നുള്ളൂ. ഇനി അടുത്ത പേജ് നമ്മൾ മറിക്കുകയാണ്. ഇത് കണ്ടാ, ഇതാരാന്നറിയാമോ? ഇത് ഹീമാനാണ് വരച്ചത്. പക്ഷേ ശരിയായില്ല എന്ന് തോന്നണ്ടാ. അന്നത്തെ സ്റ്റാറില്ലേ കാർട്ടൂണിലെ ഒരു വാളൊക്കെ പിടിച്ചിട്ട് He Man the master of the universe എന്നൊക്കെ പറഞ്ഞു വന്ന സംഭവം, പുള്ളിയുടെ പടമാണ് വരച്ചിട്ടുള്ളത്. ദേ ഇവിടെ കണ്ട, മീരയുടെ ദുഃഖം മുത്തുവിൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞ ആ സിനിമയുടെ പോസ്റ്റർ കൊടുത്തിട്ടുണ്ട് ഇവിടെ, കണ്ടില്ലേ? ഇനി അടുത്ത പേജ് നമ്മൾ മറിക്കുകയാണ്. ഇത് നമ്മുടെ പ്രിയപ്പെട്ട കല്യാണി ആടും അവളുടെ കുട്ടി മണിക്കുട്ടി, അതാണ് മണിക്കുട്ടിയാണ് ഈ കിടക്കുന്നത്. അന്ന് നമ്മുടെ വീടിൻ്റെ ഓരത്തായിട്ട് ഇങ്ങനെ തൊഴുത്ത് പോലെ മറച്ച് കെട്ടിയിട്ട് അവിടെയാണ് കെട്ടിയിരുന്നത് ഇവളെ. പലകയൊക്കെ അടിയിലിങ്ങനെ പലകയൊക്കെ വിരിച്ചത് ചാക്കാണ് ഈ കെട്ടി തൂക്കിയിട്ടാണ്. ഇഷ്ടിയൊക്കെ മറിച്ച അങ്ങനെ പുറംതിരിഞ്ഞ് കിടക്കുകയാണ് പാവം. അപ്പോൾ ആ ചിത്രം നമ്മളന്ന് വരച്ചതാണ്.
ഇതും അതെ 2004 ആ വർഷം വരച്ചതാണ് കേട്ടോ. ഓ, കാറ്റ് പണി പാളിക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് മറിയാണ്. ശേ, ഇത് അടുത്ത പേജ് മറിക്കുന്നു. ടഷ്. ഇത് കണ്ട, ഈ പേജിൽ നമ്മൾ ഉണ്ണിക്കണ്ണൻ്റെയും അയ്യപ്പസ്വാമിയുടെ ചിത്രമാണ് വരച്ചിട്ടുള്ളത്. കണ്ടില്ലേ, രണ്ടുപേരും കൂടി ഇങ്ങനെ അടുത്ത് അരികിലായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ചിത്രം. ഇതൊരു കാസറ്റിൽ, അന്നത്തെ പാട്ട് കാസറ്റിൽ കണ്ടിട്ട് അന്ന് അങ്ങനെ വരച്ചതാണ്, നമ്മൾ നോക്കി വരച്ചാണ്. 2004 വർഷം തന്നെയാണ് ഇതും വരച്ചിട്ടുള്ളത്. ഇനി അടുത്ത പേജ് മറിക്കുന്നു. അടുത്ത പേജിൽ കണ്ടില്ലേ, ഒരു സ്ത്രീയുടെ ഒരു മുഖചിത്രം കണ്ടില്ലേ, കണ്ണുകളിങ്ങനെ ആലസ്യപ്പെട്ട ഒരു കണ്ണുകൾ, രണ്ട് കണ്ണുകളല്ലേ, ഇങ്ങനെ ഒരു ഫ്രെയിം ചെയ്തൊരു ചിത്രം എന്ന് പറയാം. എന്തോ ചുമ്മാ അങ്ങോട്ട് വരച്ചെന്നുള്ളൂ. ഇനി അടുത്ത പേജിൽ കണ്ട ഒരു കുട്ടിത്താറാവ്, താറാവ് കുട്ടിയെന്നും പറയാം, കുട്ടിത്താറാവ് എന്നും പറയാം. കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. ദേ ഈ വാർത്ത നോക്കിയാൽ ഈ സൈഡിലായിട്ട് കണ്ട,
റൂണിയുണ്ട് ഇംഗ്ലണ്ടിന്, ഇനി ഇടതുവശം പേടിക്കണ്ട. അതായത് വെയിൻ റൂണി സൂപ്പർ ഫോർവേഡാണ്, സ്ട്രൈക്കറാണ് ഇംഗ്ലണ്ടിൻ്റെ. അപ്പോൾ പുള്ളിക്കാരൻ അടിപൊളി കളിയല്ലേ, അപ്പോൾ അത് കാരണം ഇനി ഇംഗ്ലണ്ടിന് പേടിക്കണ്ട എന്നുള്ള വാർത്തയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അടുത്ത പേജ് മറിക്കാം നമുക്ക്. ഇത് കണ്ട, ഇതാരാന്നറിയാം? ഇത് അലാവുദ്ദീൻ്റെ രാജകുമാരി ജാസ്മിൻ, ജാസ്മിൻ്റെ കടുവ രാജ, രണ്ടുപേരുടെയും ചിത്രം നമ്മൾ വരച്ചിട്ടുണ്ട്. അന്നത്തെ ഫേമസ് കാർട്ടൂണുള്ള ബാലഭൂമിയിൽ അന്ന് ഫേമസ് ആയിട്ട് വന്നിട്ടുള്ള ഒരു കാർട്ടൂണാണ് അലാവുദ്ദീൻ. അപ്പോൾ അതിൻ്റെ പടം നമ്മളങ്ങനെ പെൻസിൽ ഡ്രോയിങ് ആയിട്ട് വരച്ചു. ഇനി അടുത്തത് കണ്ട, ഇത് വാൾട്ട് ഡിസ്നിയുടെ കൂടാരം, അവരുടെ ഫേമസ് ആയിട്ടുള്ള അവരുടെ അടിപൊളിയല്ലേ കാണാനായിട്ട്. കൂടാരമാണ് അവരുടെ കൊട്ടാരമാണെന്ന് അറിയില്ല കേട്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. ഇനി അടുത്ത പേജിൽ ഇത് കണ്ട, ഇതെന്താണെന്ന് വെച്ചാലേ നഷ്ടപ്പെടലുകൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ടൈറ്റിലൊക്കെ എഴുതിയിട്ടുണ്ട്. എന്താ കേസെന്ന് വെച്ചാൽ ഒരു ഫുട്ബോൾ കളിയിൽ അവരുടെ ടീം ഫ്രാൻസിൻ്റെ ആണെന്ന് തോന്നുന്നു, ഫ്രാൻസ് തോറ്റപ്പോൾ ഫ്രാൻസിൻ്റെ ആരാധകരിങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന ചിത്രം പത്രത്തിലുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അത് നോക്കി നമ്മൾ വരച്ചതാണ് കേട്ടോ. ഗോള് മിസ്സായപ്പോഴ കണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ആ ചിത്രം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ചുമ്മാ അങ്ങോട്ട് വരച്ച അങ്ങനെ വെച്ചിട്ട് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഇനി അടുത്ത പേജ് ഇതാരാന്നറിയാമോ? ഇത് നമ്മുടെ അനിയത്തിക്കുട്ടിയാണ്. കണ്ടില്ലേ, അന്ന് അനിയത്തിക്കുട്ടിയുടെ ഹെയർ സ്റ്റൈൽ ഇങ്ങനെയാണ്, ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ വെട്ടിയിട്ട സ്റ്റൈലാണ് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു അങ്ങനെ വെട്ടിയിടുമ്പോൾ. ചെറിയ ഈ കറയൊക്കെ വീണിട്ട് അത് കണ്ടില്ലേ ചിത്രത്തിൽ. അന്ന് നമ്മൾ പെൻസിൽ ഡ്രോയിങ് ആയിട്ട് വരച്ചതാണ്. 2004 ഇത് വരച്ചിട്ടുള്ളത്.
ഇനി ദേ ഇവിടെയും കൂടി ഉണ്ട് കേട്ടോ ഒരു വാർത്ത, മാഞ്ചസ്റ്ററിനെ ലിസ്ബൺ കീഴടക്കി എന്നുള്ള വാർത്തയാണ്. അതായത് ലിസ്ബണിൽ സ്പോർട്ടിംഗ് ലിസ്ബണിന് വേണ്ടിയിട്ട് കളിക്കുന്നത് നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോ ആയിരുന്നു. അന്ന് 28-ാം നമ്പർ ജേഴ്സിയിലാണ് പുള്ളി കളിച്ചത്. പക്ഷേ പുള്ളി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ അടപടലാണ് പൂട്ടിക്കടിച്ച് തോൽപ്പിച്ച് കളയായിരുന്നു ഈ മത്സരത്തിൽ. അപ്പോൾ ആ വാർത്തയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ചരിത്രത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ മത്സരം കഴിഞ്ഞതിന് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വമ്പൻ തുകയെറിഞ്ഞ് നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോനെ പൊന്നും വിലയെറിഞ്ഞ് വാങ്ങുകയായിരുന്നു. അങ്ങനെ ക്രിസ്ത്യാനോ റൊണാൾഡോ പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഭാഗമായി അങ്ങോട്ട് കളിയിൽ അങ്ങോട്ട് സൂപ്പറായി മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ പത്രത്തിലുള്ള വാർത്തയാണ് നമ്മളിവിടെ കാണിച്ചത്. അന്ന് നമ്മൾ എടുത്തു വെച്ചത് നന്നായല്ല, ഇപ്പോഴിത് എടുത്ത് നോക്കാനും എല്ലാവരും കാണിക്കാനും പറ്റിയില്ലേ.
ഇനി നമുക്ക് അടുത്ത പേജിലേക്ക് പോകാം. ഇത് കണ്ട, ഇതാണ് ടൈറ്റാനിക്. ഈ ചിത്രം എങ്ങനെ വരച്ചതെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഇങ്ങനത്തെ ഒരു ചിത്രം മേടിക്കാൻ കിട്ടിയിരുന്നേ. സ്കൂളിൻ്റെ അടുത്തൊരു ആൾ വിൽക്കാൻ കൊണ്ടുവന്നപ്പം മേടിച്ചതാണ്. 5 രൂപ 5 രൂപ 10 രൂപ എങ്ങാണ്ടും കൂടെ 5 രൂപയാണെന്ന്, 5 രൂപ കൊടുത്ത് മേടിച്ച ചിത്രം വരുന്നത്. അപ്പോൾ ഇത് മേടിച്ചതിന് ശേഷം നമ്മളിത് കണ്ട ഇതുപോലെ ക്രയോണൊക്കെ വെച്ചിട്ട് ചെറിയതായിട്ട് ഇങ്ങനെ കളറൊക്കെ കൊടുത്ത് വരച്ചതാണ്. ടൈറ്റാനിക് എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു വിസ്മയമാണല്ലോ. കാരണം ടൈറ്റാനിക് കടലിൻ്റെ അടിയിൽ മുങ്ങിത്താണ് പോയി, അതിൽ ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു എന്നൊക്കെ. അതിപ്പോഴും മറക്കാനാവാത്തൊരു സംഭവമല്ലേ, അത് സത്യമായിട്ട് നടക്കുന്നൊരു സംഭവം. അപ്പം അത് കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങനെ മേടിച്ചു, അങ്ങനെ വരച്ചതാണ് നമ്മൾ. ഇനി അടുത്ത ചിത്രം കണ്ടില്ലേ, ഒരു ആണും പെണ്ണും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന ചിത്രമാണ് കേട്ടോ. അതിങ്ങനെ കളറുകൾ കൊടുത്ത് അവരുടെ ഫേസ് തെളിയിക്കാത്ത രീതിയിൽ വരച്ചിട്ടുള്ളതാണ്. വേണമെങ്കിൽ എന്തെങ്കിലും പേരൊക്കെ ഇടാം കേട്ടോ, ആർട്ടിങ് ഒരു സാഹിത്യപരമായിട്ട് എന്തെങ്കിലും പേരൊക്കെ കൊടുക്കാം. ഇവിടെയും സ്പോർട്സിൻ്റെ വാർത്തകളൊക്കെ ഉണ്ട് കേട്ടോ ഈ സൈഡൊക്കെ. പിന്നെ അതേ ഇത് കണ്ട, ഇതൊരു കിങ് കോങ്ങിൻ്റെ ചിത്രമാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. ഇത്തിരി പൊടിയൊക്കെ പിടിച്ചു പോയി. ഇനി അടുത്ത ചിത്രം ഇത് കണ്ട, ഇത് വെള്ളി നക്ഷത്ര സിനിമയിൽ അഭിനയിച്ച ആ സുന്ദരി കുട്ടിയില്ലേ, ആ ബാലിക, ആ കുട്ടിയുടെ ചിത്രമാണ് വരച്ചത്. ഏകദേശമൊക്കെ ആ രൂപത്തിലും ആ മുഖഭാവമൊക്കെ വന്നിട്ടുണ്ടല്ലേ. 2005 നമ്മൾ വരച്ചിട്ടുള്ളത്. കണ്ടില്ലേ, പാവം ഈ കുട്ടി വിട പറഞ്ഞു പോയി. നന്നായിട്ട് നല്ല നല്ല സൂപ്പർ ചിരിയായിരുന്നു ഈ കുഞ്ഞിൻ്റെ, പാവം. ഇത് കണ്ട, യേശു ക്രിസ്തുവിൻ്റെ ചിത്രമാണ് ഈ കാണുന്നത്. കുരിശാരോഹണം, അങ്ങനെ കുരിശിൽ കിടക്കുന്നൊരു ചിത്രമാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. പിന്നെ കൊച്ചു കൊച്ചു വരകളാണ് കേട്ടോ, വലിയ വരകളൊന്നുമില്ല, അങ്ങനെ എടുത്തു പറയാവുന്നത് കണ്ട. ഈ ചിത്രം കണ്ട, ഈ പൂച്ചയുടെയൊക്കെ ഈ ചിത്രം എന്താണെന്ന് വെച്ചാൽ ബാലരമയിലൊരു കഥാമത്സരം ഉണ്ടായി. ആ കഥാമത്സരത്തിന് അവർ ഈ ചിത്രം കൊടുത്തിട്ടാണ് കഥ നിങ്ങൾ നിങ്ങളുടെ ഭാവനയിൽ കണ്ടെത്തി എഴുതുമെന്നും പറഞ്ഞ് അയച്ചത്. അപ്പോൾ ആ ചിത്രം നമ്മളങ്ങനെ ഒരു ചെറുതായിട്ടാണ് കൊടുത്തിരുന്നത്. നമ്മളത് ഇത്ര വലുതാക്കി പേപ്പറിലിങ്ങനെ വരച്ചതാണ്. കഥയൊന്നും നമ്മൾ എഴുതിയൊക്കെ അയച്ചിട്ടുണ്ടായിട്ടോ, പക്ഷെ അവിടെ എത്തിയോന്നറിയില്ല. നമ്മൾ എന്തൊക്കെയോ കാണിച്ച് ഒപ്പിച്ച് എഴുതി. ആ കഥയിൽ നമ്മൾ എഴുതിയ കഥയിൽ ഈ പൂച്ചയായിരുന്നു കേട്ടോ വില്ലൻ. അങ്ങനെ ഒരു കഥ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് അടുത്ത പേജിലേക്ക് മറിക്കാം. വേണ്ട, ഇവിടെ ഗണപതി ഭഗവാന്റെ ചിത്രമാണ്. ഗണപതി ഭഗവാനും മൂഷികനും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നൊരു ചിത്രം. ഗണപതി ഭഗവാന് വരച്ച് കഴിഞ്ഞപ്പോൾ ഇത്തിരി വണ്ണം കുറഞ്ഞു പോയതായിട്ട് ഫീൽ ചെയ്യണ്ടല്ലേ. പിന്നെ അതാണ്ട് ഈ ചിത്രം നോക്കിയേ, ഈ ചിത്രത്തിൽ എല്ലാവരും ഉണ്ട് കണ്ടില്ലേ. കുട്ടൂസൻ, ഡാകിനി, ലുട്ടാപ്പി, ജമ്പനും തുമ്പനും, പിന്നെ LB, അതുപോലെ ദാസനും വിജയനും. ഇതുണ്ട്, ഇതാണ് ദാസനും വിജയനും. ദേ പപ്പൂസ് ഉണ്ട്. പിന്നെ ഈ മംഗളത്തിലുണ്ടായ കാർട്ടൂണിലുണ്ടായ ഒരു കുട്ടനാണ്ട്, ഉണ്ണിക്കുട്ടനാണെന്ന് തോന്നണത്. പിന്നെ അതുപോലെ തന്നെ ദേ ടാർസൻ നടക്കുന്നുണ്ട്, കാലിയ. പിന്നെ ഇവരുടെ രണ്ടുപേരുടെ പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ ദേ എല്ലാവരുടെയും ചിത്രം ഇങ്ങനെ കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു വലിയൊരു സ്റ്റാറുകളായിട്ട് ഇങ്ങനെ വരച്ച് വെച്ചേക്കാണ് നമ്മൾ. ഇത് കണ്ട, ഇതാണ് നമ്മുടെ അലാവുദ്ദീൻ.
ജാസ്മിനെ കാണിച്ചില്ലേ നേരത്തെ, ജാസ്മിൻ്റെ നായകൻ അലാവുദ്ദീൻ്റെ ചിത്രമാണ്. ബാലഭൂമിയിലാണ് ഇവരുടെ ചിത്രകഥ വന്നത്. ഭയങ്കര ഇഷ്ടമായിരുന്നു വായിക്കാനൊക്കെ ആയിട്ട്. ഇത് കണ്ട, ഇത് ശ്രീരാമ ഭഗവാനും സീതയും രണ്ടുപേരും കൂടി ഇരിക്കുന്ന ചിത്രം. വലിയ ഭംഗിയൊന്നും ആയിട്ടില്ല നമ്മൾ വരച്ചിട്ട്. അന്നൊക്കെ നമ്മൾ വരയ്ക്കുമ്പോഴൊക്കെ ഈ തെറ്റിപ്പോക്കാണല്ലോ, മായ്ക്കുക വരയ്ക്കുക മായ്ക്കുക വരയ്ക്കുക. ദേ ഗാന്ധിജീനെ വരച്ചിട്ടുണ്ട്. ഗാന്ധിജീനെ വരച്ചപ്പോൾ ഇത്തിരി വണ്ണം കൂടി പോയിട്ടാ. അതങ്ങനെ വരച്ച് വരുമ്പോൾ പറ്റണ പറ്റാണ് ഇതൊക്കെ. പിന്നെ ഇത് കണ്ട, ഇത് ബ്ലാക്ക് സിനിമ 2004-ലാണ് ഇറങ്ങിയത്. ബ്ലാക്ക് സിനിമയിൽ അഭിനയിച്ച മമ്മൂട്ടിയുടെ ചിത്രമാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. 2004-ലാണ് ഈ ചിത്രം വരച്ചിട്ടുള്ളത്. മീശയൊക്കെ ഇത്തിരി വലിയ മീശയായി പോയല്ലേ, എന്ത് ചെയ്യാനാ, ഓരോരോ വരകൾ. ഇതുണ്ട്, ഇത് ഷെർക്കിനെ എല്ലാവർക്കും ഇഷ്ടമല്ലേ, കാർട്ടൂൺ ലോകത്തെ സംഭവമല്ലേ പുള്ളിക്കാരൻ. പുള്ളിയുടെ ചിത്രം അങ്ങനെ വരച്ചിട്ടുണ്ട്. പെൻസിൽ ഡ്രോയിങ് തന്നെയാണ് ഒക്കെ. ഇതൊക്കെ നോക്കി വരച്ച ചിത്രങ്ങളാണ്ടാ. ഈ ചിത്രം കണ്ടില്ലേ, സൂപ്പറല്ലേ? പണ്ടത്തെ ഓരോരോ നമ്മുടെ കുട്ടി കുട്ടി വരകളാണ് ഇതൊക്കെ. കണ്ട, ഇത് നോക്കി, ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അത്ഭുത ദ്വീപിലെ സുന്ദരി എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് അത്ഭുത ദ്വീപ് സിനിമയിൽ അഭിനയിച്ച നായികയുടെ ചിത്രമാണ് നമ്മൾ വരച്ചത്. ഏകദേശം അതുപോലൊക്കെ ആക്കിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ ആയോന്നറിയില്ല. നായികയുടെ പേര് മല്ലിക കപൂർ എന്നായിരുന്നു അഭിനയിച്ച നായികയുടെ പേര്. അതേപോലെയൊക്കെ ആക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ ആയില്ല എന്ന് തോന്നുന്നു. ഇനി അടുത്ത പേപ്പറിലേക്ക്, അടുത്ത പേജിലേക്ക് നമുക്ക് കടക്കാം. ഇത് ബാലേട്ടനിലെ മോഹൻലാലിനെയാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. ബാലേട്ടനിലെ ലാലേട്ടൻ 2003 2004 ആ വർഷത്തിലാണ് ബാലേട്ടൻ ഇറങ്ങിയത്. അത് കണ്ട് നമ്മളങ്ങനെ വരച്ചതാണ്. നോക്കി, ഇതിൻ്റെ സൈഡിലായിട്ടൊരു വാർത്ത ഉണ്ടാ, 1 കോടി രൂപ ഒന്നാം സമ്മാനം, തിരുവോണം സ്പെഷ്യൽ ബമ്പർ. അന്ന് 2003 ഇറങ്ങിയതാണിട്ടത്. 10 ലക്ഷം രൂപയാണ് രണ്ടാം സമ്മാനം. അന്നത്തെ ടിക്കറ്റിൻ്റെ വില നോക്കി 50 രൂപ. ഇന്ന് 2024 25 കോടിയാണ് സമ്മാനം. ടിക്കറ്റിൻ്റെ വിലയോ 500 രൂപയും. കാലം മാറിയൊരു പോക്കല്ലേ, എന്താ പറയുക. ഇത് ഹൃതിക് റോഷൻ, അന്നത്തെ സൂപ്പർ സ്റ്റാർ. ചെറിയൊരു വര, പുള്ളിക്കാരനന്ന് ഫേമസ് ആയിരുന്നല്ലോ, സ്റ്റാർ ആയിരുന്നല്ലോ. അപ്പം അങ്ങനെ നമ്മളന്ന് വരച്ച് വെച്ചതാണ്. പിന്നെ അടുത്ത ചിത്രം ദേ ഒരു മൂഷികൻ്റെ ചിത്രമാണ്. പുള്ളിക്കാരൻ വാടാ ഇങ്ങോട്ട് വാടാ ഒക്കത്തിന് ഞാൻ കടിച്ചു കീറുന്നു പറഞ്ഞൊരു സ്റ്റൈലിൽ നിൽക്കുന്നൊരു ചിത്രം. വലിയ ഭംഗിയൊന്നും ആയിട്ടില്ല, അങ്ങോട്ട് വെറുതെ അങ്ങോട്ട് വരച്ചൊപ്പിച്ചു. ഇത് കണ്ട, നമ്മൾ വരച്ചിട്ടുള്ളത് രസികൻ സിനിമയിലെ ഒരു സീനാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. രസികൻ സിനിമയും 2004 ആ വർഷങ്ങളിൽ തന്നെയാണ് ഇറങ്ങിയത്. ഇത് ദിലീപിനെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ദിലീപിനെ ഉദ്ദേശിച്ചെങ്കിലും ദിലീപാണെന്ന് എഴുതി വെക്കേണ്ടി വരും. ആ ഒരു ചായയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എന്താ മോഹൻലാലിന് പൂമാല ചാർത്തുന്നു, മോഹൻലാലിൻ്റെ കട്ടൗട്ടിൽ പൂമാല ചാർത്തുന്ന ഒരു സീനാണത്.
അപ്പോൾ നമ്മളത് കണ്ടിട്ട് അങ്ങനെ വരച്ചതാണ്. രസികൻ്റെ ഷൂട്ടിങ്ങാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് എറണാകുളം മണപ്പാട്ടി ഗ്രൗണ്ടില്ലേ, അവിടെയാണ് രസികൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടന്നത്. അവരവിടെ സെറ്റിട്ടാണ് ഷൂട്ടിങ്ങൊക്കെ റെഡിയാക്കിയത് അന്ന്. അന്നങ്ങനെ ബസ്സൊക്കെ കയറി നമ്മൾ പോയി ആ ഷൂട്ടിങ്ങൊക്കെ കണ്ടു. പക്ഷെ ദിലീപിനെ കാണാൻ പറ്റിയില്ല. ഇനി നമുക്ക് അടുത്ത പേജ് മറിക്കാം. അടുത്ത പേജിൽ നല്ല എഴുത്തുകാരെന്ന് ടൈറ്റിൽ കൊടുത്ത് നമ്മൾ വരച്ചിട്ടുള്ളത് ആരെയെന്ന് അറിയാമോ? ലോഹിതദാസിൻ്റെ ചിത്രം ഉണ്ടാ. 2005 ആ കാലഘട്ടത്തിലാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. കണ്ടില്ലേ? ലോഹി സാറിൻ്റെ തിരക്കഥകൾ അടിപൊളി സംഭവമല്ലേ? Malayalam സിനിമയുടെ ഏറ്റവും വലിയൊരു ജീവൻ എന്നൊക്കെ പറയാം ഇദ്ദേഹത്തിൻ്റെ തിരക്കഥ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ലോഹി സാറിൻ്റെ തിരക്കഥകളും ചിത്രങ്ങളൊക്കെ.
അടുത്ത പേജിൽ നമ്മൾ ചിത്രമൊന്നും വരച്ചിട്ടില്ല, അത് കീറിയ പേജാണ്. അതിൻ്റെ തൊട്ടടുത്ത പേജിൽ നമ്മൾ ഇതേ കാക്കേനെ വരച്ചിട്ടുണ്ട്. കണ്ടില്ലേ? കാക്ക അടിപൊളി പക്ഷിയല്ലേ? ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള പക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാക്ക തന്നെയാണ്. കാക്ക വേണം നമ്മുടെ പരിസരങ്ങളൊക്കെ വൃത്തിയാക്കാൻ. അപ്പോൾ നമ്മൾ കാക്കയുടെ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്.
ഇവിടുത്തെ വാർത്തകളൊക്കെ നോക്കി ഹാൻസി ക്രോണിയുടെ ചിത്രമുണ്ടത്.
പിന്നെ
ഇത് ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു ഹാൻസി ക്രോണി കൊല്ലപ്പെട്ടതാണോ? ഇദ്ദേഹം സൂപ്പർ ക്യാപ്റ്റനായിരുന്നു കേട്ടോ. പക്ഷേ കോഴ വിവാദത്തിലൊക്കെ പെട്ടിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ ടീമിൽ നിന്ന് പുറത്താവുകയും പിന്നീട് പുള്ളിക്കാരൻ ഒരു അപകടത്തിൽപ്പെട്ട് മരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വാർത്തയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ അടുത്ത പേജ് നോക്കാം. അടുത്ത പേജിൽ ഫിഗോ ഗോൾ നേടി ചൈനയെ തകർത്തു എന്നൊക്കെ പറഞ്ഞ ലൂയിസ് ഫിഗോ ആണ് ആ പന്ത് തട്ടുന്ന ചിത്രം. റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കുകയാണ് പുള്ളിക്കാരൻ. നമ്മൾ ഒരിക്കലും വിചാരിച്ചതല്ല ഈ പുസ്തകം ഇങ്ങനെ നമുക്കിങ്ങനെ വീഡിയോയിൽ കാണിക്കാൻ പറ്റുമെന്നൊക്കെ. നമുക്കങ്ങനെ കാണിക്കാൻ പറ്റി. അതിന് തന്നെ നമ്മൾ എന്താ പറയുക, ദൈവത്തിനോട് നന്ദി പറയുക അല്ലേ. ഇനി അടുത്ത പുസ്തകം നോക്കാം. നമുക്ക് അടുത്ത നമ്മുടെ ന്യൂസ് പേപ്പർ കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള അടുത്ത പുസ്തകത്തിലേക്ക് കടക്കാം. ഓർമ്മയുണ്ടോ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഓരോരോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടിയതൊക്കെ വെട്ടിയെടുത്ത് ഇങ്ങനെ ഒട്ടിച്ച് അതിൻ്റെ ഫ്രണ്ട് പേജൊക്കെ ഒന്ന് കളറാക്കാൻ നോക്കിയിട്ടുണ്ട് നമ്മൾ. പക്ഷേ കീറിപ്പോയി, എന്ത് ചെയ്യാനല്ലേ. ഈ ഫസ്റ്റ് പേജ് മറിക്കുമ്പോൾ നോക്കിയേ, ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്നൊക്കെ പറഞ്ഞൊരു ടൈറ്റിൽ കൊടുത്തിട്ട് നമ്മൾ ഇത് കണ്ട അനിയത്തിക്കുട്ടീനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ചേട്ടൻ്റെ ചിത്രം കണ്ട, ഒരു പെരുമഴയത്ത് ഇങ്ങനെ നിൽക്കുകയാണ് ഒറ്റപ്പെട്ട്. അപ്പോൾ ഒരു അങ്ങനെയുള്ളൊരു ചിത്രം നമ്മൾ തയ്യാറാക്കി. എങ്ങനെയുണ്ടെന്ന് കൂട്ടുകാരിത് കണ്ടതിന് ശേഷം പറയണം. മോശമാണെങ്കിൽ മോശമായി എന്ന് പറയണം, അല്ലെങ്കിൽ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയണം കേട്ടാ. വലിയ സംഭവമൊന്നുമില്ല. അടുത്ത ചിത്രം കണ്ടില്ലേ? അടുത്ത ചിത്രം മൂങ്ങയുടെ ചിത്രം കണ്ടില്ലേ? കഠോരമായിട്ടൊരു നോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് മരക്കൊമ്പിൽ. കണ്ടില്ലേ? ഒരു മൂങ്ങച്ചാരുടെ ചിത്രമാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. ഇനി അടുത്ത പേജ് കാറ്റിങ്ങനെ ചറപറാന്ന് വീശണായിരുന്നേ, കൃത്യമായിട്ട് മറിക്കാൻ പറ്റണം. വേണ്ട, അടുത്ത പേജിൽ നോക്കി. അടുത്ത പേജിൽ നമ്മൾ ഒരു തോണിക്കാരൻ്റെയും ആ തോണിയിൽ യാത്ര ചെയ്യുന്ന രണ്ടുപേരുടെയും ചിത്രമാണ്. ഈ ചിത്രം അങ്ങനെ നമ്മൾ കൃത്യമായ രീതിയിൽ വരച്ച് അടിപൊളിയൊന്നും ആക്കിയിട്ടില്ല. അതേണ്ട വര അങ്ങനെ പാതി വെച്ച് നിർത്തി പോയിട്ട് അങ്ങനെ തന്നെ ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോയി പേപ്പറിൻ്റെ ഭാഗങ്ങളൊക്കെ. അപ്പോൾ ആ ചിത്രം നമ്മളന്ന് അങ്ങനെ അന്ന് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ട് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഇനി അടുത്ത പേജ് നമുക്ക് മറിക്കാം. ഇത് കണ്ട, ഈ പേജിൽ നോക്കി, ഈ പേജിൽ രണ്ട് ചിത്രങ്ങൾ ഒരേപോലത്തെ രീതിയിലാണ് നമ്മൾ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഷർട്ടും പാൻറ്റൊക്കെ മാറ്റിയിട്ടുണ്ട്. കുട ചൂടി ഇങ്ങനെ ഇരിക്കുകയാണ് രണ്ട് പേര്. അപ്പോൾ അവരുടെ ചിത്രം നമ്മൾ തയ്യാറാക്കിയതാണ്.
ഇനി അടുത്ത പേജ് നമ്മൾ മറിക്കുമ്പോൾ നോക്കിക്കോളൂ. ഇത് കണ്ട, കണ്ടില്ലേ, ഈ പേജ് നല്ലപോലെ പഴകിയതാണ് കേട്ടോ. നമ്മൾ ക്രയോൺ വെച്ചിട്ടാണ് ഈ ചിത്രം തയ്യാറാക്കിയിട്ടുള്ളത്, വരച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇത് നോക്കിയേ, ഇത് കണ്ട രണ്ട് പഞ്ചവർണ്ണ പക്ഷികളുടെ ചിത്രം, പഞ്ചവർണ്ണ തത്തയുടെ ചിത്രം, അടിയിലൊരു ഓണപ്പൂക്കളത്തിൻ്റെ സൈഡും വരച്ചിട്ടുണ്ട്. ഇതിന് പിന്നിൽ ഇത് എന്താ സംഭവം എന്നറിയില്ല കേട്ടോ. ഒക്കെ ഇങ്ങനെ വരച്ച് കൂട്ടി എന്തൊക്കെ ഇത് ഊഞ്ഞാലാടുന്ന പെൺകുട്ടിയുടെ ചിത്രം, അതുപോലെ ഒരു സൈഡ് മുഖം ഒക്കെ ഇങ്ങനെ വരച്ച് എന്തൊക്കെയോ ഉദ്ദേശിച്ച് വരച്ചതാണെന്ന്. എന്തെങ്കിലും കിട്ടിയാൽ മതിയല്ലോ, അങ്ങോട്ട് വരച്ച് കൂട്ടല്ലേ. അടുത്ത പേജിൽ കണ്ട, അടുത്ത പേജിൽ നമ്മുടെ അമ്പാടിക്കണ്ണൻ കാർവർണ്ണൻ കിളികളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ചിത്രമാണ് കേട്ടോ. ഒരു പശുക്കുട്ടി സൈഡിൽ ഇങ്ങനെ നിന്ന് നോക്കുകയാണ്, വളരെ സന്തോഷത്തോടെയും ആഹ്ലാദഭരിതമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നൊരു ചിത്രം. പേന വെച്ച് നമ്മളിങ്ങനെ വരച്ചിട്ട് കളർ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത പേജ് മറിക്കാം. ഇതാണ്ട് ഒരു പെൺകുട്ടി ഇങ്ങനെ ഇരിക്കുന്ന ചിത്രം, ഒരു അമ്പലമുണ്ട്, ഒരു കുന്നിൻ ചെരുവ്, അങ്ങനെ ഒരു സായാഹ്ന സന്ധ്യ എന്നൊക്കെ വേണമെങ്കിൽ പറയാല്ലേ. അങ്ങനെ എന്തൊക്കെയോ മനസ്സിൽ കണ്ടാൽ അങ്ങനെ അങ്ങോട്ട് വരച്ചു കൂട്ടി. ഇനി അടുത്ത പേജ് വരയ്ക്കാം. ഇത് കണ്ട പരുന്തിൻ്റെ ചിത്രം, ടൺ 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 ടൺ, രണ്ട് മുഖങ്ങൾ, ഇരുമുഖം എന്നൊക്കെ പറയല്ലേ. ഇനി അടുത്ത പേജിൽ നോക്കിക്കോളൂ. അടുത്ത പേജിൽ ഒരു പെൺകുട്ടിയുടെ ചിത്രം. ഒരു എന്തോ ഉദ്ദേശിച്ചെന്നറിയില്ല, അങ്ങോട്ട് കളറൊക്കെ അങ്ങോട്ട് വാരി കോരി ഒഴിച്ച് എന്തൊക്കെ കാണിച്ചൊരു പടം അങ്ങോട്ട് വരച്ച് വെച്ചു. ഇനി അടുത്ത ചിത്രം നോക്കൂ. ഇത് നമ്മൾ നൂലിങ്ങനെ കളറിൽ മുക്കിയിട്ട് ദേ ഇങ്ങനെ വലിച്ച് വലിച്ച് കഴിഞ്ഞപ്പോൾ ഇതാണ്ട് ഇങ്ങനെ ഇതിൻ്റെ ഇപ്പുറവശത്താണ് നമ്മൾ ചിത്രം വരച്ചിട്ടുള്ളത്. കണ്ട രണ്ട് കിളികളുടെ പടം, അതുപോലെ തന്നെ ചെടിച്ചട്ടി, പൂവ്, അങ്ങനെ ഒരു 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 സംഭവമായിട്ട് വരച്ചാണ്. വലിയ സംഭവമൊന്നും ആയില്ല. പക്ഷേ ഇത് കണ്ട, ഇത് കണ്ടില്ലേ, ഇത് അമ്പാടിക്കണ്ണൻ്റെ ചിത്രമാണ്. ഇത് കണ്ട കാർ വർണ്ണൻ്റെ ചിത്രം, ഇങ്ങനെ ഒരു മാനിൻ്റെ അടുത്ത് നിൽക്കുന്ന ചിത്രം. ഇതിന് പിന്നിലായിട്ട് നമ്മൾ വരച്ച ഒരു ചിത്രം കൂടി ഉണ്ട് കേട്ടോ. ഇത് കണ്ട, ഇത് നമ്മൾ സിനിമാ നടി മഞ്ഞേനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ മഞ്ഞ ആയില്ല. കാവ്യമാധവൻ്റെയും മഞ്ഞയുടെ ഒക്കെ ഏകദേശം എവിടെയൊക്കെ ഒരു ഭാവം വന്നിട്ടുണ്ട്. എന്താ കയ്യിൽ പിടിച്ചതെന്ന് ഉദ്ദേശമൊന്നുമില്ല, അങ്ങോട്ട് വരച്ചു വെച്ചു. എന്താ കണ്ണാടിയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ വരച്ചു വന്നപ്പോൾ വിശറിയായിപ്പോയി. വലിയ സെറ്റപ്പൊന്നും ആയിട്ടില്ല, അന്നങ്ങനെ അങ്ങോട്ട് വരച്ചു എന്ന് മാത്രം. പിന്നെ അടുത്ത പേജിലേക്ക് കടന്നെല്ലാം ഇത് കണ്ട, നമ്മുടെ അനിയത്തിക്കുട്ടിയാണ് കേട്ടോ. അനിയത്തിക്കുട്ടിയുടെ ചിത്രം നമ്മൾ വരച്ചതാണ്. അനിയത്തിക്കുട്ടിയുടെ ചിത്രം നമ്മൾ കണ്ട ഒരു വാട്ടർ കളറൊക്കെ വെച്ച് റെഡിയാക്കി ഇങ്ങനെ വരച്ച് വെച്ചു. ഇനി അടുത്ത പേജിലേക്ക് മറിക്കാം. നമ്മുടെ കൂട്ടുകാരനും ഞാനും കൂടി ഇങ്ങനെ നടന്നു പോകുന്നൊരു ചിത്രം ഭാവനയിൽ കണ്ടിട്ട് നമ്മൾ വരച്ചതാണ് കേട്ടോ. ഇതാണ് ട്ടോ ഞാൻ ഈ ലൂസുള്ള പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഫ്രീക്കായിട്ട് നടന്നു പോകണതാണ് ഞാൻ. ഒരു കുടയൊക്കെ ചൂടി, മഴയൊന്നുമില്ല എന്നാലും കുടയൊക്കെ ചൂടി പോവുകയാണ്. ചക്കയും പ്ലാവൊക്കെ വെറുതെ അങ്ങനെ ഒരു ഭാവനയിൽ അങ്ങനെ വരച്ചെന്നുള്ളൂ. മറന്നുപോ കൂട്ടുകാരാന്നൊക്കെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാരാന്ന് എഴുതി തെറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് ഞാൻ അടുത്ത പേജിലേക്ക് മറിക്കാം. ഒരു കിളി, എന്ത് കിളിയാണെന്നൊന്നും അറിയില്ല, മഴവനാണെന്ന് തോന്നണ്. കിളി ഇതേ പൊത്തിലേക്ക് ഇങ്ങനെ തല നീട്ടി ഇങ്ങനെ നിൽക്കുന്നൊരു ചിത്രം. കളറുകളൊക്കെ വാരിക്കോരിയൊക്കെ അവിടെ ഇവിടെ ഒക്കെ അങ്ങോട്ട് തേച്ച് വെച്ച് അവിടെ വരച്ചെന്നുള്ളൂ, വലിയ ഇതൊന്നും നോക്കിയില്ല. ഇനി അടുത്ത പടം നോക്കിക്കോളൂ. ഇത് നമ്മുടെ അനിയത്തിക്കുട്ടിയുടെ ചിത്രമാണ്. ലാബിൽ നിൽക്കുന്നതായിട്ടാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ മാസ്ക് കൊടുത്തിട്ടുള്ളത്.
ഒരു സയൻസ് ലാബിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു ചിത്രം. പെട്ടെന്ന് നോക്കുമ്പോൾ കിച്ചണൊക്കെ ആയിട്ട് തോന്നും കേട്ടോ. ബാക്കിലിരിക്കുന്ന പാത്രങ്ങളൊക്കെയാണെന്ന് തോന്നും ചിലപ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു ചിത്രം വരെയാണിത്.
അടുത്ത ചിത്രം ദേ ഒരു പൊന്മാൻ്റെ ചിത്രമാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. ഇത് കണ്ട, ഇത് കളർ പെൻസിൽ വെച്ച് വരച്ചിട്ടുള്ളതാണ്. ഈ ചിത്രം കണ്ടില്ലേ, ഇത് സീതാദേവിയുടെയും ശ്രീരാമൻ്റെയും ചിത്രം. ഈ അമ്പ ചെയ്യുന്നൊരു ചിത്രമൊക്കെയാണ് ഉദ്ദേശിച്ച് വരച്ചിട്ടുള്ളത്. ഞാൻ അടുത്ത ചിത്രം നോക്കിക്കോളൂ. ഇത് അമ്പാടിക്കണ്ണൻ്റെ ഒരു ചിത്രം കണ്ടില്ലേ. അത് പക്ഷേ വരച്ച് കഴിഞ്ഞപ്പോൾ ഫുള്ളായില്ല, അവിടെ ഇവിടെയൊക്കെ കണ്ട അന്ന് അങ്ങനെ പാതി വരച്ചിട്ടിട്ട് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഇനി അടുത്ത പേജ് നമുക്ക് നോക്കാം. ഇത് കണ്ട, ഇത് വൈക്കം മുഹമ്മദ് ബഷീർ, കഥകളുടെ സുൽത്താൻ. സുൽത്താൻ്റെ ചിത്രം നമ്മൾ കണ്ടില്ലേ, പെൻസിൽ ഡ്രോയിങ് ആയിട്ട് വരച്ചിട്ടുള്ളതാണ്. ഇനി അടുത്ത ചിത്രം നോക്കാം നമുക്ക്. ഇത് പശുക്കുട്ടിയുടെ ചിത്രം കണ്ടില്ലേ. എനിക്ക് വളരെ ഇഷ്ടമാണ് പശുക്കുട്ടീനെ, നല്ല രസമല്ലേ, തുള്ളിച്ചാടി ഇങ്ങനെ ആഹ്ലാദിച്ച് ഇങ്ങനെ നടക്കും. വളരെ ഇഷ്ടമാണ്, കാണുമ്പോൾ തന്നെ കെട്ടിപ്പിടിക്കാൻ തോന്നും പശുക്കുട്ടീനെ. അടുത്ത ചിത്രം നോക്കിക്കോളൂ, ജയ് ഹനുമാൻ. ടടടൻ. ഞാൻ ജയ് ഹനുമാൻ സീരിയലിൻ്റെ ഒരു ഫാനായിരുന്നു കേട്ടോ. അത് ഒരു എപ്പിസോഡ് പോലും കളയാതെ കാണാതിരിക്കില്ല, എല്ലാ എപ്പിസോഡും കാണുമായിരുന്നു. ദൂരദർശനിലുണ്ടായിരുന്നല്ലോ. അപ്പം അന്ന് അങ്ങനെ ഒരു ഓർമ്മ വെച്ച് വരച്ചൊപ്പിച്ചതാണ്. ഇനി അടുത്ത പേജിൽ ടൺ ടൺ ഉറുമ്പിൻ്റെ പടം. ഇത് കണ്ട, നീറിൻ്റെ പടമാണ്, നീറിൻ്റെ പടം. ഇത് നമ്മളിങ്ങനെ വരച്ചിട്ടുള്ളതാണ്. ഉറുമ്പിനെ ഇഷ്ടമാണ് എനിക്ക്, നല്ല രസമല്ലേ കാണാനായിട്ട്. പിന്നെ അടുത്ത പേജിൽ നോക്കിക്കോളൂ, ഇതാണ് കാവ്യമാധവൻ. കണ്ട, കാവ്യമാധവൻ അന്ന് സൂപ്പർ സ്റ്റാർ അല്ലേ.
നമ്മൾ ഈ ചിത്രം വരയ്ക്കുന്ന കാലത്ത് തന്നെ കാവ്യമാധവൻ സംസ്ഥാന അവാർഡൊക്കെ നേടി അങ്ങനെ സൂപ്പറായിട്ട് നിൽക്കുന്ന ഒരു കാലം തന്നെയായിരുന്നു. 2004 പെരുമഴക്കാലം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിരുന്നു. അപ്പോൾ അതിൽ സംസ്ഥാന അവാർഡ് പുള്ളിക്കാരത്തി നേടിയെടുക്കുകയുണ്ടായി.
ഇനി അടുത്ത പേജ് നമുക്ക് മറിക്കാം. ടിഷ് ടിഡിൻ ടിൻ ടിൻ ടിൻ.
ഇത് കണ്ട, ഇത് നമ്മുടെ മഹാത്മാ അയ്യങ്കാളിയുടെ ചിത്രം. നമ്മളങ്ങനെ കളറുകളൊക്കെ എടുത്ത് ഇങ്ങനെ പൂശി പൂശി അങ്ങനെ വരച്ചതാണ്. അപ്പോൾ നമ്മൾ ഈ കണ്ട ചിത്രങ്ങളിലൊക്കെ തന്നെ ഞാൻ വരച്ചിട്ടുള്ളത് എൻ്റേതായ ഓരോ ഭാവന വെച്ചിട്ടാണ്, വലിയ കൃത്യമായിട്ട് രീതിയിലുള്ള വരകളൊന്നുമല്ല. അപ്പോൾ നമ്മൾ അടുത്ത പേജിലേക്ക് കടന്നു ചെന്നാൽ ഇത് കണ്ട, യേശുദേവൻ്റെ ചിത്രമാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. എന്നിട്ട് വരച്ചതിന് ശേഷം നമ്മൾ വെട്ടിയൊക്കെ എടുത്തത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ചിത്രം വര പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അതൊരു പരമമായ സത്യമാണ്. അതെടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല, ചിത്രങ്ങൾ കണ്ടറിയാം ഇതല്ലേ ഇപ്പം ചിന്തിച്ചത്. ഇനി നമ്മൾ വരച്ചിട്ടുള്ള ചിത്രം രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഒരു ചിത്രമുണ്ട്. ആ കളർ പെൻസിൽ കൊണ്ട് ഇങ്ങനെ കോറി കോറി വരച്ചതാണ്.
ഇത് കണ്ടില്ലേ? ഈ ചിത്രം നോക്കിയാൽ നമ്മളങ്ങനെ കുത്തിക്കോറി അങ്ങനെ വരച്ചാണ്. എന്തും നമുക്ക് പറയാട്ടാ, എന്തോ ഒരു ഇത് ഭയാനകമാണെന്ന് പറയാം, എന്തു വേണമെങ്കിലും പറയാട്ടാ.
ഹലോ, അപ്പോൾ നമ്മുടെ രണ്ട് ഡ്രോയിങ് ബുക്കിലും വരകൾ കണ്ടില്ലേ? ഇത് കണ്ട, ചെറിയ ബുക്ക്, വലിയ ബുക്ക്, പടങ്ങളൊക്കെ ഒട്ടിച്ച് തയ്യാറാക്കിയിട്ടുള്ള അന്നത്തെ പേപ്പറൊക്കെ വെച്ച് തയ്യാറാക്കിയതാണ് കണ്ട. കുറേയൊക്കെ കീറിപ്പോയി കണ്ട, സൈഡൊക്കെ ആകെ കീറി പോയി. അപ്പോൾ നമുക്ക് ഇതിലും മികച്ച വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരോടും സ്നേഹം. Tata, bye bye, okay. അയ്യോ, ഒക്കെ പറന്നുപോയി.